നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇപ്പോൾ PAKISTAN-ന്റെ സൈനിക മേധാവിയെ നോക്കി ഡ കള്ള എന്ന് വിളിക്കുകയാണ്, പെരുന്നുണയ എന്നുകൂടി വിശേഷിപ്പിക്കുകയാണ്. തീവ്രവാദികൾക്ക് കഞ്ഞിവെച്ചവർ എന്ന പേരിന് ഉപരി ഇപ്പോൾ കള്ളന് കഞ്ഞിവെച്ചവൻ കൂടി ഇതാ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. സൈനിക മേധാവി നോക്കി ഇങ്ങനെ പറയാനുള്ള കാരണവും ഇയാൾ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ വീണ്ടും പെരും നുണയുമായി പാക് സൈനിക മേധാവി അസിം മുനീർ വരികയാണ്. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ വെടിനിർത്തലിനായി ഇന്ത്യ യാചിച്ചെന്നും ഇടപെടാൻ യു എസ് പ്രസിഡന്റ് ട്രംപിനോട് അപേക്ഷിച്ചു എന്നുമാണ് പാക് സൈനിക മേധാവിയുടെ വാദം. ബെൽജിയത്തിലെ ബ്രസൽസിൽ പാക് പ്രവാസികളെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇന്ത്യക്ക് കനത്ത തിരിച്ചടി നൽകിയെന്നും വിമാനങ്ങൾ വീഴ്ത്തിയെന്നും അവകാശപ്പെട്ട സൈനിക മേധാവി PAKISTAN ലോകരാഷ്ട്രങ്ങളുടെ ആദരവ് ഏറ്റുവാങ്ങിയെന്നും അവകാശപ്പെട്ടു. ബ്രസൽസിൽ അഞ്ഞൂറിലേറെ പാക് വംശജരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അസിം മുനീർ പച്ച നുണകൾ ആവർത്തിച്ചത്. ഓഗസ്റ്റ് പതിനൊന്നിന് നടത്തിയ പരിപാടിയെ റെക്കോർഡ് ചെയ്തിരുന്ന എന്നും പങ്കെടുക്കാനെത്തുന്നവർ മൊബൈൽ ഫോൺ കൊണ്ടുവരരുത് എന്നും കർശന നിർദ്ദേശവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പച്ച നുണയായത് കൊണ്ട് തന്നെ ആരെങ്കിലും ഇനി വീഡിയോ എടുക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയും ചെയ്താൽ മറ്റ് രാജ്യവും ഇന്ത്യയും മിണ്ടാതിരിക്കില്ല എന്ന ഇയാൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇയാൾ ഇത്തരമൊരു നീക്കവും നടത്തിയിരിക്കുന്നത്. ആ നീക്കം മുളയിലെ നുള്ളിക്കളയാനുള്ള വമ്പൻ ശ്രമങ്ങൾ തന്നെയാണ് നടന്നു വരുന്നത്. എന്തായാലും അസം മുനീറിനിട്ട് കൃത്യം കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ. പക്ഷെ ഇയാൾ എത്ര തന്നെ പിടിച്ചു വെക്കാൻ ശ്രമിച്ചാലും ഈ പിടിച്ചു വ്യക്ത അല്ലെങ്കിൽ ഈ പിടിച്ചു വെച്ച കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുമെന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത തിരിച്ചടിയേറ്റതിന് പിന്നാലെ PAKISTAN-ആണ് വെടിനിർത്തൽ ആവശ്യം ഉന്നയിച്ചത് എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെയാണ് സൈനിക മേധാവി ഈ പച്ചക്കള്ളം വിളിച്ചു പറയുന്നത്. മെയ് പത്തിന് U S state secretary Marco Rubio Indian വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ വിളിച്ചാണ് PAKISTAN വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുന്ന കാര്യം അറിയിച്ചത്. റാവൽപിണ്ടിയിലെ തന്ത്രപ്രധാനമായ നൂർഖാൻ വ്യോമതാവളം ഇന്ത്യൻ സൈന്യം ആക്രമിച്ചതിന് പിന്നാലെയായിരുന്നു ഇത്. വെടിനിർത്തൽ ആവശ്യം പാക് സൈനിക ഡയറക്ടർ ജനറൽ നേരിട്ട് ഉന്നയിക്കട്ടെ എന്നായിരുന്നു ഇന്ത്യ സ്വീകരിച്ച നിലപാട്. തുടർന്ന് നടത്തിയ സംഭാഷണങ്ങൾക്കൊടുവിലാണ് വെടിനിർത്തൽ യാഥാർത്ഥ്യമായത്. മൂന്നാം കക്ഷിയുടെ ഇടപെടലുണ്ടായിട്ടില്ല എന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. നേരത്തെയും നിരവധി വ്യാജ അവകാശവാദങ്ങളും ഇന്ത്യക്ക് നേരെ പ്രകോപനങ്ങളും അസീം മുനീർ ഉയർത്തിയിരുന്നു. ഭാവിയിൽ ഇന്ത്യയുമായി സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടായാൽ ഗുജറാത്തിൽ ഈ ജാംനഗറിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ റിഫൈനറി ആക്രമിക്കുമെന്നായിരുന്നു ഭീഷണി. യു എസിലെ പാക് പ്രവാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലായിരുന്നു ഇത്. തങ്ങളുടെ നിലനിൽപ്പിനെ ഭീഷണി നേരിടേ നേരിടുകയാണ് എങ്കിൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മടിക്കില്ല എന്നും അദ്ദേഹം വീരവാദം മുഴക്കിയിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോഴിതാ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്ത്യക്ക് നേരെ കുരച്ചിരിക്കുകയാണ് അസിം മുനീർ വീണ്ടും. ഈ കുരയൊക്കെ തന്നെ ഇന്ത്യൻ പട്ടാളം നിർത്തിക്കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.